പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്ക് അതിഭയങ്കരമായ മഴക്കാലമാണല്ലോ. അപ്പോൾ വീട്ടിലിരുന്ന് ഇഷ്ടംപോലെ കാര്യവിചാരം ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പോൾ നമുക്ക് രാഷ്ട്രത്തെ പറ്റിയുള്ള ചിന്തകൾ തന്നെ ആവട്ടെ എന്ന് കരുതി ഒരു രാഷ്ട്രവിചാരം തന്നെ ആകട്ടെ. അപ്പോൾ ഞാൻ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജൂൺ 4 വരെയും അത് കഴിഞ്ഞാലും എല്ലാ സാമൂഹ്യ വിഷയങ്ങളും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, നമ്മൾ അഭിപ്രായവും പറയാറുണ്ട്. എല്ലാ കാര്യത്തിനും അഭിപ്രായങ്ങൾ നമുക്കുണ്ട്. പ്രതികരിക്കാത്തവരെ കൊണ്ട് ഈ ലോകം നശിച്ചു പോകുമെന്നാണ് പണ്ടൊരു ഫിലോസഫർ പറഞ്ഞത്. നമ്മുടെ മലയാളികൾക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു കുഴപ്പമാണത്. എല്ലാവരും അല്ലെങ്കിലും നല്ലൊരു വിഭാഗവും പ്രതികരണശേഷി ഇല്ല, പ്രതികരണമില്ല. അവരെന്ത് ചോദിച്ചാലും പ്രതികരിക്കാനായിട്ട് മടിക്കുക. ആരെയോ ഭയന്നിട്ടാണോ അതോ സ്വന്തമായിട്ട് അഭിപ്രായമില്ലാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, പ്രതികരിക്കത്തില്ല. മറ്റുള്ളവരെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ എന്നും അറിയില്ല. എന്തായാലും കൊള്ളാം, എനിക്ക് പ്രതികരണശേഷി പണ്ടേ ഉണ്ട്, അങ്ങേയറ്റം വരെ അത് തുടർന്ന് പോകണമെന്നും ആഗ്രഹിക്കുന്നു. പക്ഷെ പ്രതികരിക്കാനുള്ള മേഖലകളിപ്പം ഈ മാർഗമേ ഉള്ളൂ, ഈ മീഡിയയേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിലൂടെ പ്രതികരിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ അന്തി ചർച്ചകളൊക്കെ നയിച്ചുകൊണ്ടിരിക്കുന്ന ജഡ്ജിമാരുടെ പിന്നെ ഓരോ കോടതികളുണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു കോടതിയുടെ തലപ്പത്തിരിക്കുന്ന ആൾ ഡൽഹിയിൽ ഇപ്പോൾ പോയിരിക്കുക. കുറച്ച് ദിവസമായിട്ട് അവിടെ ഇരുന്നുകൊണ്ടാണ് ചർച്ചയൊക്കെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യകാര്യങ്ങളൊക്കെ രാജ്യതലസ്ഥാനത്ത് പോയിരുന്ന് പിന്നെ അവിടെ സൂര്യവംശമോ രഘുവംശമോ നരവംശമോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവരെയൊക്കെ വിളിച്ചു വരുത്തി. പിന്നെ ഒരു ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറെയൊക്കെ വിളിച്ചു വരുത്തി. അവിടെ സന്ധ്യയാകും പുള്ളി അവിടെ നിന്ന് വലിയ ചർച്ചകളാണ് നടത്തുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു, അദ്ദേഹം ജനങ്ങളിലോട്ടൊന്ന് ഇറങ്ങിച്ചെല്ലട്ടെ, ഡൽഹിയിലെ ജനങ്ങളിലോട്ട്, അല്ലെങ്കിൽ ഡൽഹിയുടെ അടുത്ത സംസ്ഥാനം, അതുപോലെ അതായത് ഈ ഭാരതത്തിലെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ MP-മാരുള്ള ഏറ്റവും വലിയ സംസ്ഥാനം UP, അതായത് തെക്കേ ഇന്ത്യക്കാർ മുഴുവൻ നോക്കിയിരിക്കുന്ന UP-യിലോട്ടാണല്ലോ. ആ UP-യിലൊന്ന് പോകാമല്ലോ, ഒന്നുമില്ല അതിന്റെ അതിർത്തി പ്രദേശമായ നോയിഡയിലും ഒന്ന് ചെല്ല്. അതൊന്നും പുള്ളി പോകാതെ ഡൽഹിയുടെ തലസ്ഥാന നഗരിയിലെ സന്ധ്യ കഴിയുന്നുണ്ടെ ഏതെങ്കിലുമൊക്കെ ഗ്രൗണ്ടിൽ അവിടുത്തെ വിദഗ്ധരായിട്ടുള്ള ഇവിടുത്തെ വംശക്കാരെയൊക്കെ വിളിച്ചു വരുത്തിക്കൊണ്ട് നിന്ന് ചർച്ച. അപ്പം ഇന്നത്തെ ചർച്ച, ഞാൻ ഒരു BJP-കാരത്തി തന്നെയാണ്, എനിക്ക് പറയാനൊരു മടിയൊന്നുമില്ല.
അത് പറയേണ്ട എനിക്കെന്തോ, ഞാൻ ഒരിക്കൽ കമ്മ്യൂണിസ്റ്റായിരുന്നു, ഞാൻ കോൺഗ്രസിനും വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതാത് സന്ദർഭങ്ങളിൽ ആരാണോ രാജ്യത്തിന് നന്മ ചെയ്യുന്നവർ അതിനോട് ചേർന്ന് നിൽക്കാൻ എനിക്കൊരു മടിയില്ല. അല്ലാതെ ഞാൻ കമ്മ്യൂണിസ്റ്റായിട്ടാണ് ജനിച്ചത്, അല്ലെ എൻ്റെ അച്ഛൻ അമ്മ എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു, ഞങ്ങൾ കുടുംബത്തോടെ കമ്മ്യൂണിസ്റ്റുകാരാണ്, അതുകൊണ്ട് ഞാനിനി ഒരിക്കലും മാറത്തില്ല, ഞാൻ ആ ചാനലിലേക്ക് കടക്കൂ. യഥാർത്ഥത്തിൽ എന്താണ് കമ്മ്യൂണിസം എന്ന് പോലും അറിഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചിട്ടല്ല, അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ലോകത്ത് സമത്വം കൊണ്ടുവരാനും ഒക്കെ ആയിരുന്നു. അത് വല്ലതും നടക്കുന്നുണ്ടോ? മുതലാളിമാരുടെയുള്ള സ്വത്തൊക്കെ പിടിച്ചു പറിക്കുമായിരുന്നു. ഇപ്പോൾ മുതലാളിമാരായി കമ്മ്യൂണിസ്റ്റ് നേതാക്കളെല്ലാം. ഇനിയും കോൺഗ്രസ്, ഇവർ രണ്ട് കൂട്ടരും രാജ്യത്ത് നന്മകളാണോ ചെയ്യുന്നത്? എത്രയോ വർഷക്കാലം രാജ്യം ഭരിച്ചു കോൺഗ്രസും കോൺഗ്രസ്സുകാരുടെ മുന്നണിയും. എന്നിട്ടിപ്പോഴും അവർക്ക് ഗരീബി ഹഠാവോ കഴിഞ്ഞില്ല. ഇപ്പോഴും പറയുന്ന ഗരീബി ഹഠാവോ ഞങ്ങൾ ചെയ്യും, അതാണ് പറയുന്നത്. ഇത്ര നാൾ കൊണ്ട് അവർക്ക് ഗരീബി ഒന്നും ഹഠാവോ ആക്കാൻ പറ്റിയില്ല, പറ്റിയില്ല, മാറ്റാൻ പറ്റിയില്ല, റിമൂവ് ചെയ്യാൻ പറ്റിയില്ല. ഇനിയാണ് രാഹുൽ ഗാന്ധി അതൊക്കെ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഓരോ സ്ത്രീകൾക്ക് ഓരോ ലക്ഷം രൂപ എല്ലാവരുടെയും വീട്ടിലെത്തിക്കുമെന്ന്. ഇപ്പോൾ ഉത്തർപ്രദേശിലെ, UP-യിലെ നോയിഡയിലൊക്കെ നിന്ന് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളും അല്ലാതെ ഗ്രാമത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളും എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങൾക്കങ്ങനെ 1 ലക്ഷം രൂപയൊന്നും വേണ്ട, ഇത് വെറുതെ പറയുവാണ്, രാഹുൽ ഗാന്ധിക്ക് എന്തും പറയാമല്ലോ, അതൊന്നും നടപ്പിലാകാൻ പോകുന്ന കാര്യമല്ല എന്ന്. അദ്ദേഹത്തിന് അങ്ങനത്തുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു പാരമ്പര്യം കുടുംബാധിപത്യം വഴി കിട്ടി എന്നല്ലാതെ രാഷ്ട്രത്തെ അറിയാനോ രാഷ്ട്രീയം അറിയുവോ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ഭരണ സമ്പ്രദായങ്ങളെ പറ്റിയോ ഈ രാജ്യത്തെ പറ്റിയോ കൂടുതലായ കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രസംഗങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാകുന്ന കാര്യം തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ രഘുവംശവും ഹരിവംശവും സൂര്യവംശവും ഒക്കെ ആയിട്ടുള്ള ചർച്ച നടന്ന കാര്യം ഞാൻ പറയാനാണ് വന്നത്. അപ്പോൾ അവിടെ പോയി നിന്നിട്ട് പറയുകയാണ്, പിന്നെ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം 2019 പോലുള്ള ഒരു തരംഗമൊന്നുമില്ല, തരംഗമൊന്നുമില്ല, അന്നത്തെ തരംഗമൊന്നും കാണുന്നില്ല. പിന്നെ അതുപോലെ അന്നൊക്കെ ഒരുപാട് സർവേകൾ നടന്നു, ഇപ്പോൾ അവരാരും മിണ്ടുന്നില്ല, സർവേ നടത്തുന്നില്ല. എന്താ സർവേ നടത്താത്തതെന്ന് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. അതായത് വോട്ട് ചെയ്തിട്ട് വോട്ടേഴ്സിനെയൊക്കെ കണ്ട് ചോദ്യം. പക്ഷേ വടക്കേ ഇന്ത്യയിലെ ധാരാളം പിന്നെ ചാനലുകൾ, പത്രക്കാർ, മീഡിയക്കാർ ഒക്കെ അവരെല്ലാം പോയിട്ട് പിന്നെ സർവേ നടത്തുന്നുണ്ട്. അവരുടേതായ രീതിയിൽ അവരെല്ലായിടത്തും പോയി സർവേ നടത്തുന്നുണ്ട്. അതിൽ ഒരു 98% ആളുകളും എന്ന് വേണം പറയാൻ, ആളുകളും ഈ രാജ്യത്തിൻ്റെ വികസനം കണ്ടിട്ട്, ഈ രാജ്യത്തിൻ്റെ പുരോഗതി കണ്ടിട്ട്, ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പുരോഗതി കണ്ടിട്ട്, അതുപോലെ വിദേശ നയം കണ്ടിട്ട്, ആഭ്യന്തര സുരക്ഷയും അതുപോലെ തന്നെ അതിർത്തി സുരക്ഷയും കണ്ടിട്ട്, ഒരു ശക്തമായ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരെന്ന നിലയ്ക്ക് ഒക്കെയാണ് അവരൊക്കെ അഭിപ്രായം പറയുകയും വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. കുറച്ച് ആളുകൾ മാത്രം തിരിച്ചും പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാതെ എല്ലാവരും മോദിജിക്ക് എത്ര സീറ്റ് കിട്ടും അങ്ങനെയൊന്നുമല്ല. എങ്കിലും ഒരു ചെറിയ ശതമാനം തിരിച്ച് നെഗറ്റീവ് കമൻസ് പറയുന്നവരുമുണ്ട്. അവർക്ക് പറയാൻ അവരുടേതായ ചില കാര്യങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. ഇന്ത്യക്കകത്ത് ഇന്ത്യയുടെ എല്ലാ സൗജന്യങ്ങളും അനുഭവിച്ചുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന് പിന്നെ ഇന്ന ഭരണം ഭരിക്കാൻ കുടുംബാധിപത്യക്കാർ മാത്രമേ ഭരിക്കാവൂ, അവർക്കേ അവകാശമുള്ളൂ എന്ന് ധരിച്ചു വച്ചിരിക്കുന്ന നമ്മുടെ വൈദേശിക ആധിപത്യത്തിൻ്റെ അടിമകളായിട്ട് ഇപ്പോഴും നിലകൊള്ളുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ എത്രയായാലും അങ്ങനെ പറയത്തുള്ളൂ. എങ്കിലും ഭൂരിപക്ഷത്തിൻ്റെയും അഭിപ്രായം ഞാൻ കേട്ടതെല്ലാം മോദിജി നല്ല ഭൂരിപക്ഷത്തോടെ വേറൊരു ഓപ്ഷനേ ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പോൾ വിനു വി ജോണും പിന്നെ വംശക്കാരും ഒക്കെ കൂടെ സംസാരിച്ചപ്പോൾ അപ്പുറം ഇപ്പുറം നിൽപ്പുണ്ട്, വിനു നടുക്ക് നിൽപ്പുണ്ട്. ഞാനിപ്പോൾ വിചാരിക്കും ഏഷ്യാനെറ്റ് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടുള്ള കാര്യം നല്ല ഒരു നമുക്കൊരു ഇത് കിട്ടും, അതിൽ നിന്ന് നമുക്കൊരു നല്ല അനാലിസിസ് ആയിരിക്കും അവർ പറയുന്നതെന്ന്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഇവർ രണ്ടുപേരും രാജ്യം മുഴുവൻ സഞ്ചരിച്ച ഉത്തരേന്ത്യ മുഴുവൻ അവർ അവരുടേതായ ഒരു വീക്ഷണത്തിൽ നിന്നുകൊണ്ട് അവർ സംസാരിക്കുക. ഇന്നത്തെ പ്രധാനപ്പെട്ട അവരുടെ ചർച്ചയുടെ വിഷയമായിരുന്നു പിന്നെ മോദിജി ഗവൺമെൻറ്റിന് എത്ര സീറ്റ് കിട്ടും, 200 മേളിൽ പോകുമോ, 300 മേളിൽ പോകുമോ, അതോ 200-നടുത്തേ വരത്തുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചർച്ച. അന്നേരം അതിലൊരു കൂട്ടർ എല്ലാം പിന്നെ അതിനുള്ള സാധ്യതയില്ല, പിന്നെ ഇതിനുള്ള സാധ്യതയില്ല, അങ്ങനില്ല ഇങ്ങനില്ല എല്ലാം എന്നെല്ലാം പറഞ്ഞ് ചൊടി പറയുന്നുണ്ട്. പിന്നെ വിചാരിക്കുന്ന പോലൊന്നും കോൺഗ്രസ് മുന്നണി ഇന്ത്യ മുന്നണി ഒന്നും മുന്നേറാൻ പോകത്തില്ലെന്ന് അവസാനം വന്ന് പറയുന്നു. പക്ഷേ എല്ലാം പറഞ്ഞിട്ട് അവർക്ക് എങ്ങനെ അത് പറയാതിരിക്കാനും വയ്യ. അങ്ങനെ ഒരു ഇരട്ടത്താപ്പ് നയം. അവർ കൺമുന്നിൽ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ മറച്ചു വെച്ചിട്ട് ആരെ സൂചിപ്പിക്കാനാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ പോയി വോട്ട് ചെയ്ത ആളുകളുടെ അടുത്ത് നിങ്ങൾ ആരെങ്കിലും വിട്ടെന്ന് അന്വേഷിപ്പിക്കുക. സർവേ നിങ്ങൾ നടത്തും, നിങ്ങൾ വലിയ കേമന്മാരല്ലേ, എന്താ സർവേ നടത്താത്ത? സർവേ നടത്താത്ത ചില അഭിപ്രായങ്ങളൊക്കെ ആരോ അങ്ങനെ പറഞ്ഞു. ഒരാൾ പിന്നെ ഗ്രാമത്തിലൊക്കെ പോയി അഭിപ്രായം ചോദിച്ചിരുന്ന ആർക്ക് വോട്ട് ചെയ്യുമെന്ന് എന്നൊരാൾ പറയുന്നത് കേട്ടു. പിന്നെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ 144 കോടി ജനങ്ങളുടെ ഇടയിൽ 140 എത്ര ആണെന്ന് തോന്നുന്നു. അത്രയും ആളുകളെ എവിടെ പോയി ആരെ കണ്ടെന്നാ? എൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് ആരും എന്നോടൊരു സർവേക്കും വന്നിട്ടില്ല. അപ്പോൾ അതുപോലെ ആയിരിക്കും എല്ലായിടത്തും. എവിടുന്നാലും പൊട്ടും പൊടിയൊക്കെ ആൾക്കാരെ വെച്ച് ചില കണക്കൊക്കെ വെച്ച് ഒരു ഊഹാപോഹത്തിൻ്റെ പേരിൽ അങ്ങ് പറയും, ചിലപ്പോൾ അതങ്ങ് ഒക്കും. അത്രേ ഉള്ളൂ ഇതിനകത്തെ കാര്യം. സർവേയുടെ കാര്യമൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ വോട്ട് ചെയ്ത ജനങ്ങളുടെ അഭിപ്രായം, മൊത്തത്തിൽ ആളുകളുടെ അഭിപ്രായവും നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാകും രാജ്യത്തിൻ്റെ പുരോഗതിയും രാജ്യത്തിൻ്റെ വികസനവും രാജ്യത്തിൻ്റെ സുരക്ഷയും ഒക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയങ്ങൾ. അപ്പോൾ അവർ പറയുന്നു ഇപ്രാവശ്യം അത് ഒന്നും വിഷയമാവത്തില്ല, ഇതൊന്നും വിഷയമാവത്തില്ല, തരംഗമാവത്തില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ഈ അവിടെ ഇവിടെയൊക്കെ പോയി കിടക്കുന്ന 5-6 മലയാളികളുണ്ടെന്ന് പറഞ്ഞാൽ ആ മലയാളികൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവർക്കറിയാം എങ്ങനെ വേണമെന്ന്. അവരൊക്കെ അന്യ സംസ്ഥാനത്ത് ജീവിക്കുമ്പം അവർ ശരിക്കും രാജ്യത്തിനോട് കൂറുള്ളവരാണ്, രാജ്യത്തിനോടൊപ്പം നിൽക്കുന്നവരാണ്, രാഷ്ട്രത്തിനോടൊപ്പം നിൽക്കാം. വിദേശത്തു നിന്ന് വരെ US-ൽ നിന്നും ഒക്കെ ആളുകൾ വോട്ട് ചെയ്യാൻ വന്നിരിക്കുകയാണ് ഉത്തരേന്ത്യയിൽ. നമ്മുടെ കേരളത്തിലെ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് വന്ന് വോട്ട് ചെയ്ത് പോയ പോലല്ല, അത് ചാർട്ട് ചെയ്തവരും വോട്ട് ചെയ്തതും ആർക്കാന്ന് എല്ലാവർക്കും അറിയാം. അതുപോലൊന്നുമല്ല, അവരെല്ലാം സ്വന്തം കാശ് മുടക്കി ഞങ്ങൾക്കവിടെ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നത് മോദിജി പ്രധാനമന്ത്രിയായിരുന്നത് കൊണ്ടാണെന്ന് ധൈര്യത്തോടെ പറയുന്ന, റിവീൽ ചെയ്യാൻ പറയുന്ന പറ്റുന്ന ആളുകളാണ് പല അഭിമുഖങ്ങളിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവരെ ഒന്നും കണ്ടില്ലെന്ന് അടിച്ചിട്ട് ഇവർ രണ്ടുപേരും നിന്ന്, ഒരാൾ നടുക്ക് നിന്ന് 200 കിട്ടുമോ, 272 കിട്ടുമോ, അതോ 200 ചില്ലുവാനമേ കിട്ടത്തുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചർച്ചകൾ പറയും. ഇതാര് കാണുമെന്ന്? ഇതിലും ഭേദം ഇത് ഒരു വെറുതെ അവിടെ പോയിന്ന് പിന്നെ എന്തൊക്കെയോ പറയുന്നു. അതിനകത്തൊന്നും ഒരാധികാരികതയോ ഒന്നും എനിക്ക് തോന്നിയില്ല അനാലിസിസ്. ഇപ്പം ഞാൻ BJP തന്നെ വരണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് ആ അനാലിസിസിനെ ആ തരത്തിൽ കാണുക അല്ല. നമ്മളെപ്പോഴും ഇപ്പം തന്നെ ഞാൻ എല്ലാ ചാനലും ഞാൻ കാണും. ഏതായാലും കേരളത്തിനപ്പുറത്ത് വടക്കോട്ട് നോക്കി നമ്മളിരിക്കണം. നമ്മുടെ ആൾക്കാരെല്ലാം അങ്ങോട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പം നമ്മളും അങ്ങോട്ട് നോക്കുക. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരിയിലാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം നമ്മൾ അങ്ങനെ തന്നെ നോക്കിയിരിക്കുന്നത് നല്ല കാര്യം തന്നെ. ഇന്നത്തെ അവരുടെ ചർച്ചയുടെ കാര്യം ഞാൻ പറയാൻ വന്നേ. അതിനിടയ്ക്ക് വിഷയം മാറിപ്പോയി. അപ്പോൾ അവർ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, പിന്നെ വാദ്ര, പിന്നെ പ്രിയങ്കയുടെ മക്കൾ, പിന്നെ സോണിയാഗാന്ധി, ഇവരെല്ലാം കൂടെ ഒരുമിച്ചാണ് വന്നത്. ഒരുമിച്ച് ഇതുവരെ വന്നിട്ടില്ല. ഇത് മറ്റുള്ളവരെ കാണിക്കാനാണ്. എന്തോ കാണിക്കാനാണ് അവിടെ ഈ ചർച്ചയിലെ കാര്യങ്ങൾ ഇതൊക്കെയാണോ ചർച്ച ചെയ്യേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ട് രാഹുൽ ഗാന്ധി പിന്നെ പ്രിയങ്ക ഗാന്ധിയോടോ അല്ല വാദ്ര ഏതാണ്ടൊക്കെ 20 മിനിറ്റ് സംസാരിച്ചു. അയാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ അപ്പം രാഹുൽ ഗാന്ധി അങ്ങ് പോയി എഴുന്നേറ്റ്, പിന്നെ പ്രിയങ്ക ഗാന്ധി അവിടെ കാത്തു നിന്ന് മുഷിഞ്ഞു. ഇതൊക്കെയാണ് ഓരോ വംശക്കാരുടെയൊക്കെ സംസാരം. ഇതാണ് രാഷ്ട്രീയ അനാലിസിസ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ചർച്ച ചെയ്യുക 3 പേര് പോയിട്ട് ഡൽഹിയിൽ നിന്നിട്ട്. പിന്നെ അവർ പറഞ്ഞ ഒരു കാര്യം ഇതായിരുന്നു കുറേ നേരം പറഞ്ഞത്. പിന്നെ 270-ൻ്റെ 200-ൻ്റെ 300-ൻ്റെ ഒക്കെ കണക്കായിരുന്നു. അതെല്ലാം പിന്നെ താഴോട്ട് പോകുമോ 400 എന്നുള്ളതൊക്കെ ഇപ്പോൾ പറയുന്നില്ല. ചുമ്മാ പറഞ്ഞവർക്ക് പോലും 400 അവർ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോഴേ 400 പറഞ്ഞാലേ 350 കിട്ടുമോ അല്ലേ 300 മേലെ കിട്ടുമോ എന്നുള്ളത് അറിയാൻ ബുദ്ധിയുള്ളവരവിടെ ഇരിക്കുന്നവർ. അപ്പോൾ അവരങ്ങനെയൊക്കെ പറഞ്ഞെന്നിരിക്കും. കിട്ടിയാലാവട്ടെ, അത് അവരുടെ രാഷ്ട്രീയമായ തന്ത്രം, BJPയുടെ രാഷ്ട്രീയ തന്ത്രം, അതിന് കഴിവുള്ളവരവിടെ. അപ്പോൾ പറയുകയാണേ, നമുക്കെല്ലാം അറിയാം ലാലു പ്രസാദ് യാദവും അയാളുടെ ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് കുടുംബാധിപത്യം പുലർത്തിക്കൊണ്ടിരുന്ന കാര്യവും ഭാര്യ റാബ്രിയെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയതും ഒക്കെ എല്ലാവർക്കും അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നേ. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. അദ്ദേഹം ജയിലിലും കിടന്ന് അദ്ദേഹം എന്തെല്ലാം കുംഭകോണങ്ങൾ ഉണ്ടാക്കിയ ഒരു മനുഷ്യനാണ്. കറപ്ഷൻ്റെ അങ്ങേ അറ്റത്ത് അഗ്രകേസരനായിട്ടുള്ള അയാളുടെ മകൻ തേജസ്വി യാദവിനെ അങ്ങോട്ട് ഇവർ മൂന്ന് പേരും കൂടെ നിന്ന് പൊക്കുന്ന കണ്ടാൽ അയാൾ തന്നെ നടുവടിച്ച് താഴെ വീഴും. അതുപോലെ മൂന്ന് പേരും കൂടെ പൊക്കുന്നത്. തേജസ്വി യാദവ് ബീഹാറിൽ അദ്ദേഹം, അതും പിന്നെ അഖിലേഷ് യാദവും ഉണ്ട്. അവർ രണ്ടുപേരും കൂടെ കൂടിക്കൊണ്ട് ആളുകളെ അങ്ങ് കയ്യിലെടുത്തു. ധാരാളം ആളുകൾ അവരുടെ റാലി വന്നു. ഇതൊക്കെ ഇവർ പറഞ്ഞത്. അപ്പോൾ ഇവരെന്താ ഉദ്ദേശിച്ചത് ഈ പറഞ്ഞൊക്കെ എന്ന് ഞാൻ സാധാരണ ബുദ്ധിയുള്ളവന് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ അഖിലേഷ് യാദവിൻ്റെ ഈ ഇന്ത്യ മുന്നണിയുടെ പല റാലികളും പല സമ്മേളനങ്ങളും അടിപിടി കസേരയേറും ഒക്കെ ആയിരുന്നെന്ന് എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്തത്. എന്നിട്ട് ഇവർ പറയുന്നു ഇവർ ജനങ്ങളോടുള്ള സമീപനം ഒന്ന് വേറെയാണ്. പിന്നെ തേജസ്വി യാദവിനെ ഇപ്പോൾ പിടിച്ച് പ്രധാനമന്ത്രിയാക്കുമെന്നോ അതോ ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി എന്തോ ചെയ്യുവാവോ, ഇതുപോലെയാണ് ഇവർ മൂന്ന് പേരും കൂടെ അവിടെ നിന്ന് ഡൽഹിയിൽ നിന്ന് ചർച്ച ചെയ്തത്. ഇവർ മൂന്ന് പേരും കൂടെ അവിടെ ഇരുട്ടത്ത് നിന്ന് ചർച്ച ചെയ്യാതെ ഇവർ ഓരോരോ ബൂത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 10 ബൂത്തിൽ പോയിട്ട് ജനങ്ങളെ കണ്ട് അഭിപ്രായം വേണ്ട, റോഡിൽ കൂടെ പോയിട്ട് പിന്നെ ഒന്ന് ചോദിക്കട്ടെ, അപ്പോൾ ആൾക്കാർ പറയുന്ന അഭിപ്രായം, ആ ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിനകത്തൊരു ശരിയുണ്ടായിരുന്നു. ഇതാണ് ഇന്ന് ഈ വലിയ ഒരു ചർച്ചക്കാരെല്ലാം കൂടെ മാധ്യമ ജഡ്ജിമാരവിടെ നിന്ന് ചർച്ച ചെയ്ത കാര്യം ഇതാണെന്ന് ഞാനിത് കേട്ടപ്പോൾ അതേപ്പറ്റി രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. ഇതൊക്കെ കേൾക്കുന്ന ആളുകൾ ഏതായാലും ഹിന്ദിക്കാർ നിങ്ങളുടെ മലയാളമൊന്നും കേട്ട് മോദിജിക്ക് വോട്ട് ചെയ്യാതിരിക്കത്തില്ല, അത് നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട. പിന്നെ ഈ പോയ മലയാളികൾക്കും അറിയാം ഓരോരോ സംസ്ഥാനങ്ങളിലും അവരെങ്ങനെ സുരക്ഷിതരായിട്ടും അവരുടെ ജോലിയും ചെയ്ത് അല്ലെങ്കിൽ അവരുടെ കച്ചവടവും ചെയ്ത് അവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഇവിടെ നിന്ന് പോയ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. ആരും കേരളത്തിലോട്ട് വരാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. പലരും ജോലി കഴിയുന്നുണ്ടെങ്കിൽ കേരളത്തിലോട്ട് ഞങ്ങൾ വരണോ, വന്നാൽ എങ്ങനെയാ, ഇങ്ങനെയാണ് ഓരോരുത്തർ കമൻറ്റ് ചോദിക്കുന്നത്. അപ്പോൾ അവർക്കറിയാം എവിടെ നിൽക്കണം, എങ്ങനെ നിൽക്കണം, ആർക്ക് വോട്ട് ചെയ്യണം. നിങ്ങൾ പോയി അവിടെ നിന്ന് ഇതൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു പ്രയോജനവും ഇല്ലെന്നാണ് ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മാധ്യമ ജഡ്ജിമാരുടെ അഭിപ്രായങ്ങൾ. നമ്മളെന്ത് തീരുമാനിക്കണം? ഇവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങളിങ്ങനെ പറയുന്നതല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് നിങ്ങൾ മാധ്യമ ജഡ്ജിമാരും റിപ്പോർട്ടർമാരും ചിന്തിച്ചോളുക. ഇവിടെ ബുദ്ധിയുള്ളവരുണ്ട്. ആര് പറയുന്ന വിശ്വസിക്കണം, അല്ലെ ഏത് തരത്തിൽ പോയി ഏത് സോഴ്സിൽ നിന്ന് അറിവ് നമ്മൾ നേടണം, നമ്മൾ എങ്ങനെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് അറിയാവുന്നവർ കേരളത്തിലും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയും ഞാൻ തൽക്കാലം നിർത്തുന്നു. വീണ്ടും കാണാം. നമസ്കാരം.